പാലക്കാട് മണ്ണാർക്കാട് തിരുവിഴാംകുന്നിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥന് പരിക്ക്. Thiruvizhamkunnu forest grade deputy range officer M ജഗദീഷിനാണ് പരിക്കേറ്റത്. ജഗദീഷിനെ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കച്ചേരിപ്പറമ്പ് മേലേക്കളം മുപ്പതേക്കറിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്താനെത്തിയതായിരുന്നു ആർ ആർ ടി സംഘം. ഇതിനിടെ ആന ആക്രമിക്കാൻ വന്നപ്പോൾ ചിതറിയോടുന്നതിനിടെയാണ് ജഗദീഷിന് പരിക്കേറ്റത്. കാട്ടാനയെ ഓടിക്കുന്നതിനിടെ ആന തുമ്പിക്കൈകൊണ്ട് തട്ടിയതായാണ് അറിയാൻ കഴിയുന്നത്. നട്ടെല്ലിന് പൊട്ടലേറ്റിട്ടുണ്ട്. പാലക്കാട് ചിറ്റൂർ സ്വദേശി ജഗദീഷ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെയായിരുന്നു സംഭവം. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.